അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു അലസ്സിറാത്തി ഇദാ മാ സല്ലത്തിൽ ഖദമു. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. യാ റബ്ബി ബിൽ മുസ്തഫാ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ നമ്മളെയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള സകല പാപങ്ങളും അള്ളാഹു പരിശുദ്ധമായ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി നയിക്കുവാൻ നാഥൻ തുണയ്ക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കൊണ്ട്, ഉംറ കൊണ്ട്, സിയാറ കൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയവർ, പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കബറടക്കപ്പെട്ടവർ, അള്ളാഹു തൻ്റെ വിശാലമായ മഗ്ഫിറത്തിലും മർഹമത്തിലും അവരെയും നമ്മളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകത്തുനിന്ന് മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബാധ്യതയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും, ഓ പിന്നെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ ഇപ്പം പാടൊന്നുമില്ലല്ലോ, നാക്ക് വെച്ചങ്ങ് അറബിയാ പോരെ എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാവും. ഓ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ ഇപ്പം എന്താ പാട്? എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഏറ്റവും വലിയ പ്രയാസമുള്ള കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയൊന്നു മരിക്കാൻ അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഏറ്റവും സാഹസികമായ കാര്യമാണ്. അള്ളാഹു നമുക്കത് ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതിന് നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചാൽ മാത്രമേ നമുക്ക് ആ മരണം കൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ, ഖബർ ജീവിതം സന്തോഷമാവുകയുള്ളൂ, ബർസഖിയായ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ, സ്വർഗപ്രവേശനത്തിന് നമുക്ക് സാധ്യത ലഭി സ്വർഗപ്രവേശനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഖബറിൽ രക്ഷപ്പെടണം, ബർസഖിയായ ജീവിതം വിജയിക്കണം, സ്വർഗം നമുക്ക് കിട്ടണം, വലങ്കയിൽ കിതാബ് കിട്ടണം, വിചാരണ എളുപ്പമാകണം, സിറാത്ത് മിന്നൽ പിണർ പോലെ കടന്നു പോകണം. ഇത്രയും കടമ്പ അത് കടന്നു പോകണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഇതൊന്നും എളുപ്പമാകില്ല. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ആഖിറത്തിന്റെ കടമ്പകൾ നമുക്ക് കടക്കണമെങ്കിൽ അള്ളാഹുവേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ധാരാളം ചൊല്ലിയിരിക്കണം. നമ്മുടെ നാവിലെപ്പോഴും വരേണ്ട ഒരു ദിക്റാണ്, പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ നാക്കിലുണ്ടായിരിക്കേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എപ്പോഴും നമുക്ക് ചൊല്ലണം, പ്രഭാതത്തിലും ചൊല്ലണം, പ്രദോഷത്തിലും ചൊല്ലണം, ഉറങ്ങാൻ കിടക്കുമ്പോഴും ചൊല്ലണം, ഉണർന്നതിന് ശേഷവും ചൊല്ലണം, നിസ്കാര ശേഷവും നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ടല്ലേ നിസ്കാരത്തിൽ പത്ത് ദിക്ർ നമ്മൾ ചൊല്ലാറുണ്ട്. നിസ്കാര ശേഷം അഫ്ളല ദിക്ർ എന്ന് നമ്മൾ പറയാറുണ്ട്. ആ സമയത്തിന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അഞ്ച് വക്ത് നിസ്കാരത്തിൽ അമ്പത് ദിക്ർ അങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്. ആ ദിക്ർ നമ്മൾ ഇഖ്ലാസോടുകൂടി ചെല്ലണേ, അശ അലക്ഷ്യമായിട്ട് ചെല്ലല്ലേ, അശ്രദ്ധ കടന്നു വരാൻ പാടില്ല. വളരെ അശ്രദ്ധയില്ലാതെ വളരെയധികം നിഷ്കളങ്കതയോടുകൂടി ചെല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്ർ ജീവിതത്തിൽ ചെല്ലണം, നൂറുകണക്കിന് ചെല്ലണം, ദിവസവും ചെല്ലണം, ചെല്ലിയിട്ട് ദ്വാരക്കണം. അല്ലാഹുവേ, ഈ ദിക്റിന്റെ തണലിലായി എന്നെ ജീവിപ്പിക്കണേ അല്ലാ. എങ്ങനെ ദ്വാരക്കണം? അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന്റെ തണലിലായി എന്നെ ജീവിപ്പിക്കണേ റബ്ബേ. ഈ ദിക്റിലായി അല്ലാഹുവേ എനിക്ക് മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്ങനെ ദ്വാരക്കണം? അല്ലാഹുവേ, ഈ ദിക്റിലായി എന്നെ നീ ജീവിപ്പിക്കണം, ഈ ദിക്റിലായി മരിക്കണം. ഈ ദിക്ർ ചൊല്ലി മരിച്ചാൽ മാത്രമേ എനിക്കെന്റെ ഖബർ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ, എനിക്ക് ഖബറിൽ സ്വസ്ഥമായി കിടക്കാൻ സാധ്യമാവുകയുള്ളൂ, ജഹന്നമിൽ നിന്ന് എനിക്ക് രക്ഷ ചെല്ലപ്പെടാൻ സാധ്യമാവുകയുള്ളൂ.
എനിക്ക് സ്വർഗം കിട്ടാൻ ഈ ദിക്റ് കൊണ്ടേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസികളെ ആർജവത്തോടെ ജാഗ്രതയോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി വെക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വലിയ പവർ, പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിൽ വലിയ ദിക്ർ വേറെ ഇല്ല, അതിൽ വലുത് വേറെ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ വിചാരിക്കും അസ്രായേൽ വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ സമയത്ത് നാക്ക് പൊന്തൂല. നമ്മുടെ ശരീരത്തിൽ മരണസമയത്ത് ഏറ്റവും ആദ്യം കുഴയുന്ന അവയവം നാക്കാണ് കേട്ടോ. അള്ളാഹു കാക്കട്ടെ. മരണസമയം, മരണം ആസന്നമായാൽ ഏറ്റവും കുഴഞ്ഞു പോകുന്ന നമ്മുടെ ആയി നമ്മുടെ നമ്മുടെ ശരീരത്തിലെ അവയവം നാക്ക. ആ നാവ് പൊന്തി വരൂല, അതിങ്ങനെ കുഴഞ്ഞു കിടക്കും. അപ്പൊ എങ്ങനെ ചെല്ലും ലാ ഇലാഹ ഇല്ലല്ലാഹ്? പിന്നെ അസ്രായേലിനെ ജീവിതത്തിൽ ആദ്യമായിട്ട് അള്ളാഹുവേ നമ്മുടെ ഉമ്മയുടെ വയറ്റിൽ ഗർഭസ്ഥ ശിശുവായിരിക്കെ നാല് മാസം പൂർത്തിയായപ്പോ അസ്രായേൽ വന്നിട്ട് നമ്മുടെ ഉമ്മയുടെ വയറ്റിൽ കയറി നമുക്ക് ആത്മാവ് ഇട്ടു തന്നു. ആ അസ്രായേൽ, ആ അസ്രായേലിനെ അന്ന് നമ്മൾ കണ്ടില്ല. ആത്മാവ് ഇട്ടു നമ്മളെ ഉമ്മ കണ്ടില്ല, വീട്ടിലെ ഉമ്മാമ കണ്ടില്ല, ഭർത്താവ് കണ്ടില്ല. പക്ഷേ ആ ഇട്ട ആത്മാവിനെ പിടിച്ചെടുക്കാൻ വേണ്ടി, ആ ഇട്ട ആത്മാവിനെ പിടിച്ചെടുക്കാൻ വേണ്ടി അസ്രായേൽ കാലചക്രങ്ങൾക്ക് ശേഷം കടന്നു വരികയാ. അസ്രായേലിനെ കാണുമ്പോ, അസ്രായേലിന്റെ കൂടെയുള്ള അഞ്ഞൂറ്റി ചില്വാനം മലക്കുകളെ കാണുമ്പോ ഞെട്ടിത്തരിച്ച് അന്തിച്ചന്താളിച്ച് കണ്ണ് തള്ളി നോക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ ആർക്ക് സമയം? ആര് ചെല്ലും? പക്ഷേ ചെല്ലും വിശ്വാസികൾ. ഞാൻ മരിക്കാൻ പോവുകയാണ്, മരണം അള്ളാഹുവെ ഞങ്ങൾക്ക് സന്തോഷമാക്കി തരണേ തമ്പുരാനെ, മരണം ഞങ്ങൾക്കൊരു തീരാ ദുഃഖമാക്കല്ല റബ്ബേ, സന്തോഷം സന്തോഷം, ഞാൻ മരിക്കാൻ പോവുകയാ, ഞാൻ ഇന്ന് വരെ ചെയ്തു വെച്ച ആ അധ്വാനത്തിന്റെ പ്രതിഫലം വാങ്ങാൻ ഞാൻ പോവുകയാ. ഇങ്ങനെ സന്തോഷത്തോടു കൂടി കിടക്കുന്ന ഒരാൾക്ക് മാത്രമേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ച് ഉറക്കെ ചൊല്ലി മരിച്ച എത്രയോ ആളുകളെ നമ്മൾ കേട്ടിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് മുദ്രാവാക്യം പോലെ വിളിച്ച് ചൊല്ലി സന്തോഷത്തോടെ അള്ളാഹുവേ മരണത്തിലേക്ക് നടന്നു നീങ്ങിയ അനേകായിരം ആളുകളെ നമ്മൾ കേട്ടിട്ടുണ്ട്. അള്ളാഹുവേ ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ, അള്ളാഹുവേ ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. എന്നാൽ ഈ ദിക്ർ ചൊല്ലി മരിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് ഹബീബായ പ്രവാചകൻ പറയുന്നു. ആറ് വിഭാഗം ആളുകൾക്ക് ശ്രദ്ധിക്കണേ വിശ്വാസികളെ, ദിക്റിന്റെ സീരിയസ് ആയ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ദിക്ർ ചൊല്ലി മരിക്കാൻ സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ദിക്ർ ചൊല്ലിക്കൊടുത്താലും ചൊല്ലൂല. മരിക്കാൻ കിടക്കുന്ന ആളുകളുടെ മുന്നിലിരുന്ന് ബന്ധത്തിലല്ലാത്ത അകന്ന ബന്ധത്തിലുള്ളവര് മരിക്കാൻ കിടക്കുന്ന രോഗിയുടെ മുന്നിലിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കാം. എന്തിനാണത്? ഇത് കേട്ടിട്ട് ആ മനുഷ്യനൊന്ന് ചൊല്ലി അല്ലാഹുവേ മരിക്കട്ടെ, അതിന് ചൊല്ലിക്കൊടുക്കാം. അകന്ന ബന്ധുവായിരിക്കണം. അത് ബാപ്പ കിടക്കുമ്പോൾ മോൻ ചൊല്ലിക്കൊടുക്കാനിരുന്ന മോൻ ബാപ്പ ഇങ്ങനെ മനസ്സിൽ കരുതും മുമ്പിലായി എന്ത് എന്നെ പെട്ടെന്ന് യാത്രയാക്കിയിട്ട് എൻ്റെ വീടും എൻ്റെ പുരയുടെ ഒക്കെ പിടിച്ചെടുക്കാനുള്ള ശ്രമം, ഇങ്ങനെ ഒരു ചിന്ത വരും. മനുഷ്യൻ അങ്ങനെയാ വരും. അതുകൊണ്ട് ഫുഖഹാക്കൾ എഴുതി വെച്ചു, അകന്ന ബന്ധു മതി, അകന്ന ആള് മതി കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാൽ എൻ്റെ വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തട്ടെ, ഇത്രയും സീരിയസ് കാര്യമാണ് ദിക്ർ ചൊല്ലി മരിക്കാനുള്ളതെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാണ്, ആറ് വിഭാഗം ആളുകൾ ദിക്ർ ചൊല്ലൂല, ചൊല്ലി മരിക്കൂല. ആറ് വിഭാഗത്തിൽ നമ്മളുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. ഞാൻ പറയാൻ പോവാ. ഈ ആറ് ഐറ്റം ആളുകളിൽ ഞാനുണ്ടോ എന്നെൻ്റെ മുന്നിലിരിക്കുന്നവരൊന്ന് പുനർവിചിന്തനം നടത്തിക്കോ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒന്നാമതായി പറഞ്ഞു, ദിക്ർ ചൊല്ലി മരിക്കൂല, അവർക്ക് സ്വർഗം കിട്ടൂല, അവർ ഖബർ ജീവിതത്തിൽ രക്ഷപ്പെടൂല. അവർ വേച്ച് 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 അള്ളാഹുവേ അണറിയിട്ടേ മരിക്കുകയുള്ളൂ, അണറിയിട്ടേ മരിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാണ്, ഒന്നാമതായി റസൂലുള്ള പറയുകയാണ്, ഉഖൂഖുൽ വാലിദൈൻ, വാപ്പയെയും ഉമ്മയെയും ബുദ്ധിമുട്ടിച്ചവൻ, വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തമില്ലാതെ മരിക്കാൻ കിടക്കുന്നവൻ, വാപ്പയുടെയും ഉമ്മയുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ മരിക്കാൻ കിടക്കുന്നവൻ ദിക്ർ ചൊല്ലി മരിക്കൂല. അവനിക്ക് ദിക്ർ ചൊല്ലിക്കൊടുത്താലും അവൻ ചൊല്ലൂലെന്ന് മുഹമ്മദ് മുസ്തഫ. വാപ്പയെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, പെറ്റുമ്മയെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച്, ഇപ്പൊ ഇപ്പൊ അവൻ മരിക്കാൻ കിടക്കുക. അവരൊക്കെ പള്ളിക്കാട്ടിൽ പോയി. ഇപ്പൊ ഇയാള് മരിക്കാൻ കിടക്കുക. ഇയാള് മരിക്കാൻ കിടക്കുമ്പോ ഇയാൾ എത്ര നിസ്കാരക്കാരനാണെങ്കിലും, ഇയാള് ഹാജിയാരാണെങ്കിലും, തങ്ങളാണെങ്കിലും, മുസ്ലിയാരാണെങ്കിലും, അള്ളാഹുവേ ഉമ്മയുടെയും വാപ്പയുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് പൊരുത്തം എനിക്കില്ലെങ്കിൽ, മോനാകുന്ന മോളാകുന്ന എനിക്കില്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ എനിക്ക് സാധ്യമല്ല നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മുടെ ഉമ്മയും വാപ്പയൊക്കെ ജീവിച്ചിരിക്കുമ്പോ അവർക്ക് വേണ്ടി സേവനം ചെയ്ത് പാദസേവ ചെയ്യണമെന്നാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. ആ പൊരുത്തം, ഉമ്മച്ചി ഉമ്മച്ചി എനിക്ക് ദ്വാരക്കണേ ഉമ്മച്ചി, ഉമ്മച്ചി ആ പറയണം. അല്ലാതെ അവരെ കാണുമ്പോ ഇങ്ങനെ മുഖം വീർപ്പിച്ച്, ആ അവിടെ പത്ത് സെന്റ് മറ്റാൾക്ക് കൊടുത്തത്, ഇവിടേക്ക് കൊടുത്തത്, പിന്നെ എനിക്ക് വേണ്ട, എനിക്കങ്ങനെ ഒരു ഉമ്മയില്ല, എനിക്കങ്ങനെ ഒരു വാപ്പയില്ല. ചില അറവലകൾ തട്ടിവിടുന്നത് എന്തിനു വേണ്ടി? മണ്ണിന് വേണ്ടി. ഇതെങ്ങാനും കൊണ്ടുപോകൂടോ നീ? കൊണ്ടുപോയോ? വല്ല വല്ലവരും വല്ല ഇവിടുന്ന് കൊണ്ടുപോയോ? അടിയാധാരം പരിശോധിച്ച് നോക്ക്. വല്ലവരും വല്ലതും കൊണ്ടുപോയോ? നീ എന്റതെന്ന് പറയുന്നതിൻ്റെ അടിയാധാരം ഒന്ന് പരിശോധിച്ച് നോക്കിയേ. നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ ഷുക്കൂർ, ഗഫൂർ, ഖാദർ, അതിനപ്പുറത്ത് പരമേശ്വരൻ, ആ അലശേസ്, അവരെല്ലാം മണ്ണൂരിലേക്ക് പോയി. പക്ഷെ സാധനം ഇവിടെ കിടക്കുക. എന്തിനതിനു വേണ്ടി അടിയുണ്ടാക്കുന്നു? എന്തിന് വാപ്പയോട് വെറുക്കുന്നു? എന്തിന് ഉമ്മയോട് വെറുക്കുന്നു? ചിന്തിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് മാതാപിതാ, ഞാൻ പെട്ടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, മാതാപിതാക്കളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്ന് മുഹമ്മദ് മുസ്തഫ. ചിന്തിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇതൊന്നും ചിന്ത മനസ്സിലോട്ട് കയറുന്നില്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് വെറുതെയാണ്. അള്ളാഹു ചിന്താശേഷിയുള്ളവരിൽ പെടുത്തട്ടെ. രണ്ടാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ സാധ്യമല്ല അളവിലും തൂക്കത്തിലും കുറയ്ക്കുന്നവൻ. അല്ലാഹ്, അളവിലും തൂക്കത്തിലും. ഒരു കിലോ അരി അല്ലെ, രണ്ട് കിലോ അരി, അതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ബാക്കി എൺപത് അളിയനങ്ങ് മാറ്റി, എൺപതങ്ങ് മാറ്റി. ഒരു കിലോ ഉള്ളി അളിയൻ അതിനകത്ത് നിന്ന് രണ്ട് ശതമാനം അങ്ങ് മാറ്റി. എന്നിട്ട് ഒരു കിലോ. എപ്പോഴും ഇച്ചിരി മുൻതൂക്കം ഇട്ടേ തൂക്കാവൂ. എന്റെ ആഖിറത്തിന് വേണ്ടിയാണത്. അവിടെ നീ നഷ്ടം നോക്കരുത് കേട്ടോ, നഷ്ടം നോക്കരുത്. നീ അവിടെ നഷ്ടം ഇങ്ങനെ ഇങ്ങനെ സ്വർണം തൂക്കുന്ന കണക്ക് ഇങ്ങനെ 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 നിന്നാൽ പോക്ക് തന്നെ ആഖിറം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു കച്ചവടക്കാരോടാണ് ഞാൻ പറയുന്നത്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ സാധ്യമാകാത്ത മൂന്നാമത്തെ കക്ഷി അയൽവാസികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നവരാ. നമ്മുടെ അയൽക്കാര്, അത് നമ്മളല്ലല്ലോ മുസ്ലിയാരെ, നമ്മളല്ലല്ലോ. നമുക്ക് ഏറ്റവും വലിയ ബന്ധമുള്ളത് അയൽക്കാരോടാ. റസൂലുള്ളാഹി അയൽപക്കത്ത് ബന്ധത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ റസൂലുള്ളാഹി ഭയന്നുപോയി. എങ്ങനെ ഭയന്നു? പടച്ചവനെ, ഇനിയിപ്പോ മരിച്ച അനന്തരവും കൂടി അയൽവാസികൾക്ക് കൊടുക്കേണ്ടി വരുവോ? ആ കണ്ടീഷൻ വരെ എത്തുവോ? ജിബ്രീൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അയൽവക്ക ബന്ധത്തെക്കുറിച്ച്. നമ്മുടെ അയൽവാസികൾ, നമ്മുടെ ചുറ്റുമുള്ള അയൽവാസികൾ അവിടെ ചെന്ന് എന്ത് ചെയ്യുക? അതിലിങ്ങനെ തോണ്ടുക, കല്ല് അയാളറിയാതെ മാറ്റിയിടുക, ആ അതിൽ തോണ്ടുക, ഇവിടുത്തെ വേസ്റ്റെല്ലാം കൂടെ വാരി അങ്ങോട്ടിടുക, വഴക്ക് കൂടുക. ഏ ഇതൊന്നും ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. അങ്ങോട്ട് നോക്കിയ കീരിയും പാമ്പും, അത് നല്ലതല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇയാൾ ഇങ്ങനെ വഴക്കുകൂടി അയൽക്കാരെയൊക്കെ തെറ്റിപ്പിച്ചിട്ട് ഇയാൾ പള്ളിയിൽ പോയി അങ്ങ് നിസ്കാരം നിസ്കാരം നിസ്കാരം, ഈമാൻ കിട്ടി മരിക്കൂല. നഊദു ബില്ലാ, അല്ലാഹു കാക്കട്ടെ. അവൻ വിശ്വാസിയല്ലെങ്കിലും ആദരിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. എൻ്റെ അയൽപക്കത്ത് താമസിക്കുന്ന അലക്ഷ്യസ, തൊട്ടപ്പുറത്ത് പ്രസാദ, അതിനെന്ത് എന്ത് എൻ്റെ എൻ്റെ അയൽവാസിയാണവൻ, അവനെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതത്തിന്റെ ഉടമയാണ് ഞാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അയൽപക്ക ബന്ധം അത്രയും മഹത്വമാ, അത്രയും മഹത്വമാ. നാലാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്ന് പറഞ്ഞ കക്ഷി, നാലാമത്തെ കക്ഷി അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, രാവിലെ ഇറങ്ങും, അന്യ സ്ത്രീകൾ പോകുന്ന വഴിയിലും മുമ്പിലുമൊക്കെ വന്നിങ്ങനെ പെണ്ണുങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാനും അവരെ ശാരീരിക വടിവുകൾ നോക്കിയിട്ട് ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കാനും ഇറങ്ങും. ഇങ്ങനെയുള്ള ആളുകൾ നഊദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ. ചില പുരുഷന്മാർക്കുള്ള ഒരു തരം ഒരു മാനസിക രോഗം, അത് അതൊരു രോഗമാണ്. ഇങ്ങനെ വഴിയോരങ്ങളിൽ പെണ്ണുങ്ങൾ പോകുന്നിടത്തൊക്കെ ഇങ്ങനെ നിൽക്കുക, കറങ്ങി നിൽക്കുക, ടൗണിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുക, അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക, കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ ആ നോട്ടം കണ്ടാൽ തന്നെ പെണ്ണുങ്ങൾ അപ്പോഴേ ബോധം കെട്ട് വീഴും. ഈ സൈസ് സാധനങ്ങൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. അഞ്ചാമതായി പ്രവാചകൻ പറയുന്നു, നിർലജ്ജ വിധത്തിൽ ഒരു നാണവുമില്ല, കുപ്പി മേടിച്ചോണ്ട് വന്നിട്ട് താനിന്റെ മുമ്പിലോ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് അങ്ങോട്ട് കുടിക്കുക തന്നെ. എന്താ സുക്കൂറ നീ എന്ത്, ഇയാൾക്കെന്തര, ഇയാളെന്താ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് കുടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, മുണ്ട് പൊക്കിയിട്ട് അങ്ങോട്ട് അങ്ങനെ കാള പെടുക്കുന്ന അങ്ങ് പെടുക്കുക. വിശ്വാസിയാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ എത്രയോ ആളുകൾ ഈ സമുദായത്തിലുണ്ട്. ഒരിടത്തുമില്ല തെറ്റ് ചെയ്യാൻ, ഒരു തെറ്റുമില്ല. ഈ സൈസ് കഴുതകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. അത് ഞാൻ ചുരുക്കി പറയട്ടെ. ആറാമതായി പ്രവാചകൻ പറയുകയാണ്, ഈ ആറാളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്നും അവർക്ക് ചൊല്ലിക്കൊടുത്താലും അവർ ചൊല്ലൂലെന്നും അവർ സ്വർഗത്തിൽ കടക്കുകയില്ലെന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. ആറാമത്തെ കക്ഷി സ്വവർഗരതിക്കാരാണ്. വൈകാരിക ശമനത്തിന് വേണ്ടി ആണാണിനെ സമീപിക്കുക, പെണ്ണ് പെണ്ണിനെ സമീപിക്കുക. ഇന്ന് ലോകത്ത് ഏറ്റവും വലിയൊരു ഫിത്നയായിട്ട് അള്ളാഹുവേ സ്വവർഗരതി മാറിയിട്ടുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, സ്വവർഗരതിക്കാര് അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂല. നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ ആറായി ഈ ആറ് ആളുകൾ ഇൻഷാ അല്ലാഹ് പഠിച്ചു വെക്കണേ എൻ്റെ പ്രിയപ്പെട്ടവരെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നതാ. അതുകൊണ്ട് അവസാനം വന്നവർക്ക് വേണ്ടി ഒന്നുകൂടി ഒന്ന് ആവർത്തിക്കട്ടെ. ഒന്നാമതായി മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരി ഒരു ചാൻസുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ പറ്റൂല, നാക്ക് കുഴഞ്ഞ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂല. രണ്ടാമതായി അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്ന വെട്ടിപ്പ് നടത്തുന്ന ആളുകൾ. മൂന്നാമതായി അയൽവാസികളെ ബുദ്ധിമുട്ടിക്കുന്നവർ. നാലാമതായി അന്യ സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവന്മാർ. അഞ്ചാമതായി പ്രവാചകൻ പറഞ്ഞു നിർലജ്ജം തെറ്റുകൾ ഇങ്ങനെ ചെയ്യുന്നവർ, ഒരു കൂസലുമില്ല, എന്തു തോന്നിവാസവും പരസ്യമായി ചെയ്യുന്നവൻ. ആറാമതായി സ്വവർഗരതിക്കാര്. ഇവർ ആറു പേര് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഒരു ചാൻസുമില്ല, അവർക്ക് ചൊല്ലാൻ സാധ്യമല്ല, ചൊല്ലിക്കൊടുത്താലും ചെല്ലൂലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടെ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇതൊക്കെ എപ്പോഴും നമ്മുടെ സ്മൃതി പദങ്ങളിൽ നിറഞ്ഞു നിൽക്കണമെന്ന് എൻ്റെ വിശ്വാസി സമൂഹത്തോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമ്മളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നവർ, സന്തോഷത്തോടുകൂടി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച ആ മരിച്ചുപോയ ജമാലു ജമാലുദ്ദീൻ്റെ ഭാര്യ, അദ്ദേഹം അവരിപ്പോഴും മെഡിക്കൽ കോളേജിലാണ്, വലിയ പ്രതിസന്ധിയാണ്, വലിയ പ്രയാസത്തിലാണ്. ഒരു പിരിവിൻ്റെ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. അതിനുവേണ്ടി ഒരു സാമ്പത്തിക ധന ഒരു ധനശേഖരണം ഇൻഷാ അള്ളാഹ് കഴിയുന്നവരൊക്കെയും നല്ലൊരു തുക കൊണ്ട് നമ്മുടെ സഹ നമ്മുടെ നമ്മുടെ മഹലിലെ ഒരു അംഗമാണ്, നല്ല രീതിയിൽ ഇൻഷാ അള്ളാഹ് എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. നമ്മളെ സലീം ബക്കറ്റുമായി.